നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടൻ വിജയുടെ സിനിമാ ജീവിതത്തിലെ അവസാന cinema എന്തായിരിക്കും? ഇതറിയാൻ ആരാധകർക്കെല്ലാം വളരെ ആകാംക്ഷയുണ്ടാകും. എന്നാൽ കേട്ടോളൂ, വിജയുടെ കരിയറിലെ അവസാന cinema ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ ആകാനാണ് സാധ്യത. ദളപതി 69 എന്നായിരിക്കും ഈ ചിത്രത്തിന്റെ പേര്. കാർത്തിക് സുബ്ബരാജാണ് ഈ 69-ാം ചിത്രത്തിന്റെ സംവിധായകൻ. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധിമാരനായിരിക്കും ചിത്രം നിർമ്മിക്കുക. സന്തോഷ് നാരായണനാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ദളപതി 69-ൽ Vijay തന്റെ പഴയകാല ലുക്കിൽ എത്തുമെന്നാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. 2000-2005 കാലഘട്ടത്തിലുള്ള ലുക്കിലാണ് പുതിയ ചിത്രത്തിലും Vijay എത്തുക. ചിത്രത്തിൽ 10 മിനിറ്റ് ദൈർഘ്യമുള്ള രംഗത്തിലാണ് Vijay പഴയ രൂപത്തിലെത്തുന്നത്. ഡി ഏജിംഗ് ടെക്നോളജി ഉപയോഗിച്ചാണ് വിജയെ വീണ്ടും ചെറുപ്പക്കാരനാക്കിയതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ രംഗങ്ങളുടെ ചിത്രീകരണത്തിനായി ഏകദേശം 6 കോടി രൂപയോളം നിർമ്മാതാക്കൾ ചെലവഴിച്ചതായും വിവരമുണ്ട്. സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ ഘട്ടത്തിൽ 3D VFX സ്കാനിങ്ങിനായി താരം US-ൽ പോയിരുന്നു. നിലവിൽ ഷൂട്ടിംഗ് പുരോഗമിക്കുന്ന ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന സിനിമയ്ക്ക് ശേഷം ചെയ്യുന്ന ചിത്രമായിരിക്കും വിജയുടെ അവസാന ചിത്രം. ഈ ചിത്രത്തിന് വേണ്ടി 250 കോടി രൂപയാണ് പ്രതിഫലമായി Vijay ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന അഭിനേതാവ് എന്ന റെക്കോർഡ് Vijay സ്വന്തമാക്കും. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ ഷാരൂഖ് ഖാനാണ്. തന്റെ അവസാന ചിത്രത്തിലൂടെ Vijay ഈ റെക്കോർഡ് മറികടന്നേക്കും. ഇപ്പോൾ വെങ്കട് പ്രഭുവിന്റെ the greatest of all time എന്ന ചിത്രത്തിൽ അവസാന രംഗങ്ങൾ ചിത്രീകരിക്കുന്ന തിരക്കിലാണ് Vijay. Cinema പൂർത്തിയാക്കിയ ശേഷമാണ് H വിനോദിനോടൊപ്പം അടുത്ത cinema ചെയ്യുക. RRR നിർമ്മാതാക്കൾ ഒരുക്കുന്ന cinema പൂർണ്ണമായും ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണ്. സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന വിജയ്ക്ക് ബൂസ്റ്റ് ചെയ്യുന്ന cinema തന്നെയായിരിക്കും ഇതെന്നാണ് സൂചന. സജീവ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചതുകൊണ്ടാണ് Vijay cinema വിടുന്നതും. തമിഴക വെട്രികഴകം എന്നാണ് Vijay നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ പേര്. എന്നാൽ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം ആരാധകരെ കുറച്ചൊന്നുമല്ല നിരാശയിലാക്കിയിരിക്കുന്നത്. തന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് പക്ഷേ Vijay പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ച് രാഷ്ട്രീയം എനിക്ക് മറ്റൊരു ജോലിയല്ല, അതൊരു വിശുദ്ധ ജോലിയാണ്. രാഷ്ട്രീയ ഉയരങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയത്തിന്റെ നീളവും പരപ്പും എന്നെ മുൻഗാമികളിൽ നിന്ന് പഠിക്കേണ്ടതുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനായി ഞാൻ മാനസികമായി തയ്യാറെടുക്കുകയാണ്. രാഷ്ട്രീയം എനിക്കൊരു ഹോബിയല്ല, അതെൻ്റെ അഗാധമായ ആഗ്രഹമാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തെ ബാധിക്കാതെ ഇതുവരെ കരാറൊപ്പിട്ട സിനിമകൾ പൂർത്തിയാക്കും. അതിനുശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ മുഴുകും. ഇങ്ങനെയാണ് Vijay തന്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപന ചടങ്ങിൽ പറഞ്ഞത്. എന്തുതന്നെയായാലും വിജയുടെ സിനിമയുടെ ആരാധകർക്ക് വിജയെ ഒരുപാട് മിസ് ചെയ്യുമെന്നതിൽ സംശയമില്ല.